Malappuram തൃക്കലങ്ങോട്ട് ഭീതി പരത്തിയ പുലി കെണിയിൽ. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. പുലി ഇന്നലെ 7 ആടുകളെ കൊന്നിരുന്നു. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം എത്തുകയാണ്. അഷ്കർ അലി, ആ നാടിന്റെ ഒരു ഭീതിയാണ് ഇപ്പോൾ കൂട്ടിനുള്ളിലായിരിക്കുന്നത്. എപ്പോഴാണ് പുലി കൂട്ടിൽ കയറിയത്?
24 മണിക്കൂറിനകം തന്നെ ഒരു നാടിന്റെ ഭീതി അകന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഇന്നലെ രാത്രി 11:45 ഈ തൃക്കലങ്ങോട് കുതിരാടം പ്രദേശത്തെ NC കരീമിന്റെ 7 വളർത്താടുകളെ ഈ പുലി ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. 7 ആടുകളെ കടിച്ചു കൊല്ലുകയും അതിലൊരു ആടിനെ ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ CCTVയിലും ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിയുകയും ചെയ്തു. വലിയ ആശങ്കയും ഭീതിയുമാണ് നാട്ടിലുണ്ടായത്. ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വനംവകുപ്പിന്റെ അതുപോലെ തന്നെ വനംവകുപ്പ് ഡോക്ടർമാരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തിയ അടിസ്ഥാനത്തിൽ ഇത് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏകദേശം 8 വയസ്സോളം പ്രായമുള്ള ആൺപുലിയാണ് എന്നുള്ളതായിരുന്നു സ്ഥിരീകരണം. ഇതിന് തൊട്ട് പിന്നാലെ ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. പക്ഷേ കൂട് സ്ഥാപിച്ച് 4 മണിക്കൂർ തന്നെ ഇപ്പോൾ പുലി കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നു. രാത്രി 9 മണിയോടെയാണ് ഇപ്പോൾ ഈ വനംവകുപ്പ് സ്ഥാപിച്ച, അഥവാ നേരത്തെ ഈ ആടുകളെ ആക്രമിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. ഏറെ ആക്രമിച്ച് പകുതി വെച്ച് ഉപേക്ഷിച്ച് പോയ സാഹചര്യത്തിൽ ആൺപുലി വീണ്ടും വരുമെന്നൊരു പ്രതീക്ഷ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അതേ സ്ഥലത്ത് തന്നെ കൂട് സ്ഥാപിക്കുകയും ചെയ്തത്. തുടർന്ന് രാത്രി 9 മണിയോടെ ഇപ്പോൾ ഈ കൂട്ടിൽ പുലി കുടുങ്ങുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ പുലിയെ ഇവിടെ നിന്നും കൂടടക്കം ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പുലിക്കില്ല എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം ഇതിനെ ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. എന്തായാലും ആളുകളുടെ ആശങ്ക അകന്നിരിക്കുന്നു. തൃക്കലങ്ങോട് ആളുകളെ ഭീതിയിലാക്കിയ, വലിയ തോതിൽ ആശങ്ക വിധിച്ചിരുന്ന നിരവധി വളർത്താടുകളെ അടക്കം ആക്രമിച്ച ആൺപുലിയാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഏകദേശം 8 വയസ്സ് പ്രായമുണ്ട് ഈ ആൺപുലിക്ക് ഉണ്ട് എന്നുള്ളതാണ് അനുമാനിക്കുന്നത്. വലിയ ആകാരവടിവുള്ള ആളുകളെ ഭീതിപ്പെടുത്തുന്ന ഒരു രൂപം തന്നെയായിരുന്നു ആ പുലിയുടേത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക വിതയ്ക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അല്പസമയം മുമ്പാണ് 9 മണിയോടെയാണ് ഇപ്പോൾ ഈ പുലി കൂട്ടിലായിരിക്കുന്നത്. sujaya.
വനംവകുപ്പിന്റെ കൂട്ടിലായിരിക്കുന്നു പുലി.